നമ്മുടെ CJ smart കാലിക്കറ്റില് 11,999 നമ്മുടെ google TV start ചെയ്യുന്നുണ്ട്. സാലു ബ്രോന്റെ ഈ വീഡിയോ കാണുന്ന ഒരാൾക്ക് നമ്മൾ ഈ ഒരു ആൻഡ്രോയിഡ് ടിവി നമ്മൾ സമ്മാനമായിട്ട് നമ്മൾ നൽകും. അതിന് ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.
ഏത് ടിവി കൊണ്ടുവന്നാലും ഒരു ടിവി തരാന്ന് പറഞ്ഞു, സത്യമാണോ?
മാറ്റി അതാണ്.
ഇത് വർക്കിംഗ് അല്ല, ഇത് ഡെഡ് ആണ്. ഞാൻ കോഴിക്കോട് CJ സ്മാർട്ടിൽ വന്നിട്ടുണ്ട്. എൻ്റെ കയ്യിലൊരു ടിവി ഉണ്ടല്ലേ ഫ്രണ്ട്സ്, ഇത് കേടായ ടിവി ആണ്. ഈ കേടായ ടിവി ഇവിടെ കൊടുത്തിട്ടുണ്ടെങ്കിൽ പുതിയ ടിവി ആയി പോവാന്നാണ് അവർ പറയുന്നത്. അപ്പോൾ കോഴിക്കോട് പുതിയതുള്ള CJ സ്മാർട്ടിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് പോയി നോക്കാം, വാ. നിങ്ങൾ പറഞ്ഞ ടിവി, നിങ്ങൾ എന്നോട് പറഞ്ഞ് വീട്ടിലുള്ള ഏത് ടിവി കൊണ്ടുവന്നാലും ഒരു ടിവി തരാന്ന് പറഞ്ഞു, സത്യമാണോ?
മാറ്റി അതാണ്.
ഇത് വർക്കിംഗ് അല്ല, ഇത് ഡെഡാണ്.
ഡെഡായാലും പ്രശ്നം,
ഇത് രണ്ടു പ്രാവശ്യം നന്നാക്കാൻ കൊടുത്താ ശരിയായില്ല.
നമുക്കിത് മാറ്റിയെടുക്കാം, ടിവി എടുക്കാം.
അപ്പൊ എനിക്ക് വേറെ ടിവി കൊണ്ടുപോവാ, അതെങ്ങനെയാ നിങ്ങൾ കൊടുക്കുന്നത്?
നമുക്ക് എക്സ്ചേഞ്ച് സ്കീം പറയുന്ന ഒരു സ്കീം വരുന്നുണ്ട്.
ആ
സാറിന് ഇപ്പോൾ വീട്ടിലുള്ള ഏത് ടിവി ആണെങ്കിലും, പഴയ ടിവി കംപ്ലൈന്റ് ആയ ടിവി, ഇനിയിപ്പോൾ ബോക്സ് ടിവി ആണെങ്കിലും സാറിന് എക്സ്ചേഞ്ച് ചെയ്യാൻ പറ്റും ഇവിടെ.
ആ ആണോ?
നമുക്ക്
അപ്പൊ എങ്ങനെ കംപ്ലൈന്റ് ആയാലും ഓക്കെ.
എങ്ങനെ കംപ്ലൈന്റ് ആയാലും നമുക്ക് മാറ്റാം.
അപ്പൊ ഇവിടെ ഏതൊക്കെ ടിവി ഉണ്ട്?
24 ഇഞ്ച് മുതൽ ടിവി സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
ആ
സാറിന് എങ്ങനെ വേണമെങ്കിലും 24 ഇഞ്ച് മുതൽ 65 ഇഞ്ച് വരെ വരുന്ന മോഡൽസ് വരുന്നുണ്ട്.
ആണോ?
നമുക്ക് എക്സ്ചേഞ്ച് ഓഫേഴ്സും വരുന്നുണ്ട്, പല സ്കീംസ് വരുന്നുണ്ട്, ടവർ സ്പീക്കർ സ്കീം വരുന്നുണ്ട്, എല്ലാ സ്കീമും വരുന്നുണ്ട്.
ആ ആ അപ്പൊ ടവർ സ്പീക്കേഴ്സ് എന്ന് പറഞ്ഞാൽ ഒരു ടിവി വാങ്ങണമെങ്കിൽ എനിക്ക് ടവർ സ്പീക്കർ തരും, അതെനിക്ക് തരുമോ?
ടവർ സ്പീക്കർ വരുന്നുണ്ട്, ആ ഫ്രീ ആയിട്ട് തരും.
ഫ്രീ ആയിട്ട് തരും. ഓക്കെ. അപ്പൊ സ്റ്റാർട്ടിങ് റേറ്റ് എങ്ങനെയാണ് ടിവിക്ക് ഇവിടെ?
സ്റ്റാർട്ടിംഗ് റേറ്റ് സാറിന് google TV ആണെങ്കിൽ 11,993 മുതൽ നമുക്ക് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
google TV ഈ റേറ്റിന് കിട്ടുന്നുണ്ട്, അതിന് വാറണ്ടി കൊടുക്കണോ നിങ്ങൾ?
ഈ റേറ്റിന് വരുന്നുണ്ട്. വാറണ്ടി വരുന്നുണ്ട്.
ആണോ?
റീപ്ലേസ്മെന്റ് ആണ് കൊടുക്കുന്നത്.
ഓക്കെ
ഗ്യാരണ്ടിയിലാണ് TVs ഒക്കെ വരുന്നത്.
ഓക്കെ
കംപ്ലൈന്റ് വന്നു കഴിഞ്ഞാൽ നമുക്ക് റീപ്ലേസ്മെന്റ് ആയിട്ട് തന്നെയാണ് TVs warranty ഒക്കെ വരുന്നത്.
ഓക്കെ. വേറെ എന്തൊക്കെ ഓഫറാണ് കൊടുക്കുന്നത്?
ഞങ്ങൾ എന്താ വെച്ച് കഴിഞ്ഞാൽ നിങ്ങളിപ്പോൾ വന്നത് നന്നായി.
അതാ
നമ്മളെന്താ വെച്ച് കഴിഞ്ഞാൽ അടുത്ത മാസം മാർച്ച് 31-ന് മുമ്പ് എടുക്കുന്ന ഏത് TVസിനാണെങ്കിലും നമുക്കിപ്പോൾ ലൈറ്റ്നിങ് പ്രൊട്ടക്ട് വാറണ്ടി വരുന്നൊരു വാറണ്ടി ഉണ്ട്.
ആ എങ്ങനെയാ?
ഇടി വെട്ടിയാലും വാറണ്ടി കിട്ടും, വാറണ്ടി കിട്ടും, കുഴപ്പമില്ല.
ആ ഇടി വെട്ടിയാലും കുഴപ്പമില്ല, ടിവി മാറ്റി കൊടുക്കും, നന്നാക്കി കൊടുക്കും, റീപ്ലേസ് പുതിയ ടിവി കൊടുക്കും.
ടിവി മാറ്റി റീപ്ലേസ് ചെയ്ത് കൊടുക്കും പുതിയ ടിവി.
അത് കൊള്ളാലോ. അതുപോലെ തന്നെ ഞാനിപ്പോൾ തരാം, എനിക്കൊരു ടിവി വേണോ, എൻ്റെ കയ്യിൽ ക്യാഷ് ഇല്ല, നിങ്ങൾ ഫിനാൻസ് ചെയ്ത് തരുമോ?
ഫിനാൻസ് വരുന്നുണ്ട്.
ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ എനിക്ക് വേണ്ട,
നമുക്ക് ഫിനാൻസ് സാധനം നോ കോസ്റ്റ് EMI വരുന്നുണ്ട്. വെറും 667 രൂപ വരുന്ന സ്കീംസ് വരുന്ന EMI.
അത് ഇൻട്രസ്റ്റ് ആണോ?
ഇൻട്രസ്റ്റ് അല്ല, നമുക്ക് പ്രോസസിംഗ് ചാർജ് ആണ് വരുന്നത് 67 രൂപ, അത് മാത്രം.
600 അത് മാത്രം മതി, എനിക്ക് ടിവി ആയിട്ട് പോവാം, എത്ര ഇഞ്ചാണെങ്കിലും
ടിവി സാറിന് സിബിലൊക്കെ കറക്റ്റ് ആണെങ്കിൽ വെറും 667 രൂപ
മതി. ഫിനാൻസ് ഒക്കെ നിങ്ങൾ ചെയ്തു തരും, നമ്മളൊന്നും അറിയണ്ട അല്ലേ?
ഫിനാൻസ് ഒക്കെ നമ്മൾ കൊടുക്കും. ഒന്നും
അപ്പൊ നമ്മൾ ഇവിടുത്തെ കുറച്ച് ടിവികൾ പരിചയപ്പെടാം.
ഓ അത് നമുക്ക് 50 ഇഞ്ച് google TV ആണ് വരുന്നത്.
ഓക്കെ, എത്ര ഇഞ്ച് ടിവിയാ? 50 ഇഞ്ച് google TV ആണല്ലേ?
50 inch Google TV ആണ്.
ഇതിനൊക്കെ എന്തെങ്കിലും ഓഫേഴ്സും കാര്യങ്ങളൊക്കെ കൊടുക്കും?
അതിനപ്പുറമൊക്കെ ഓഫേഴ്സ് വരുന്നുണ്ട്, ഒക്കെ ഗിഫ്റ്റ് പീസ്.
ഇതിന്റെ കൂടെ ഗിഫ്റ്റ് കൊടുക്കുമോ? എന്താ ടവർ സ്പീക്കറാ?
നമുക്ക് സ്പീക്കേഴ്സ് വരുന്നുണ്ട്, ടവർ സ്പീക്കർ ആണ്, ടവർ സ്പീക്കറിന്റെ സ്കീം വരുന്നുണ്ട്.
ആ ആ ആ
എല്ലാത്തും ഏതെടുക്കുന്ന ടിവിന് എത്രയൊക്കെയാണെങ്കിൽ ഇത് 43 ഇഞ്ചാണ്.
ഇത് എത്ര ഇഞ്ചാണ്? 43 inch Google TV 4K ആണ് വരുന്നത്.
Google TV ആണ്, 4K google TV ആണ്, 4K ആണ്.
ഓക്കെ, ഇതാണെങ്കിലോ
അത് 43 ഇഞ്ച് ഫുൾ HD Google.
Full HD Google ആണല്ലേ?
Google
ഇത് CJ smart എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഒരു കമ്പനിയാണ്, showroom.
നമ്മുടെ ഷോറൂമാണ് CJ Smart.
അതിൽ ഏതാ?
ഹ്യൂറിക്സ് പറയുന്നതാണ് നമ്മളെ ബ്രാൻഡ്. ഹ്യൂറിക്സ് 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 നമുക്ക് നമ്മൾ ഓൺ ബ്രാൻഡ് മാത്രമേ വരുന്നുള്ളൂ.
ഹ്യൂറിക്സ് അല്ലേ? എത്ര ബ്രാൻഡ് ചെയ്യുന്നുണ്ട്?
ഹ്യൂറിക്സ് ചേമ്പർ വരുന്നത്
ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താ ഫ്രണ്ട്സ്, ഇവരെ ഓൺ ബ്രാൻഡ് ആണല്ലേ, നിങ്ങളാ ചെയ്യുന്നത് അല്ലേ പ്രൊഡക്ഷൻ വരുന്നത്.
ഓൺ ബ്രാൻഡാണ്, നമ്മൾ തന്നെയാണ് പ്രൊഡക്ഷൻ വരുന്നത്.
അപ്പൊ സർവീസ് ഒക്കെ എവിടുന്നാ?
സർവീസ് സെൻ്റർ ഒക്കെ ഇവിടെ ഷോറൂമിനകത്ത് തന്നെയാണ് സർവീസ് സെൻ്ററും വരുന്നത്.
ഇവിടെ തന്നെ ചെയ്യുന്നത്.
ഇവിടെ തന്നെയാണ് സർവീസ് സെൻ്റർ.
ഓക്കെ, ഇതൊരു ക്യൂട്ട് കുഞ്ഞു ടിവി.
നമുക്ക് 32 ഇഞ്ച് ഗൂഗിളാണ് വരുന്നത്.
ഇതാണ് 11,000
999-ൻ്റെ ഗൂഗിൾ TV വരുന്നത്.
ഓക്കെ, ഇതിന് എത്ര വാറണ്ടി കൊടുക്കുന്നുണ്ട്?
സാറിന് ഇത് 4 ഇയേഴ്സ് വരെ വാറണ്ടി കൊടുക്കുന്നുണ്ട്.
ഓക്കെ,
നമുക്ക് 1 ഇയേഴ്സ് മുതൽ 4 ഇയേഴ്സ് വരെ ഗൂഗിൾ ടിവിയിൽ വാറണ്ടീസ് വരുന്നുണ്ട്.
വാറണ്ടി കൊടുക്കുന്നുണ്ട്. ഇതിന്റെ കൂടെ സ്പീക്കറൊക്കെ തരും?
ഒക്കെ സ്പീക്കേഴ്സ് വരുന്നുണ്ട്.
ഓക്കെ, ഗിഫ്റ്റ് ഉണ്ട് അല്ലേ?
ഗിഫ്റ്റ് വരുന്നുണ്ട്.
ഓക്കെ, ഇതൊക്കെയാണെങ്കിലോ?
അതാകുമ്പോൾ 32 ഇഞ്ച് ആൻഡ്രോയിഡ് ആണ് വരിക.
32 ഇഞ്ച് ആൻഡ്രോയിഡ്. ആൻഡ്രോയിഡ് എങ്ങനെയാണ് സ്റ്റാർട്ടിങ് വരുന്നത്?
ആൻഡ്രോയിഡ് നമുക്ക് 11,000 ആണ് സ്റ്റാർട്ടിങ് വരും.
ആ റേറ്റിന് തന്നെ google TV കൊടുക്കുന്നത്, അതതിന്റെ പ്രത്യേകത അല്ലേ ഫ്രണ്ട്സ്?
google TV
ഇവിടെ ഒരു ഏറ്റവും സ്റ്റാർട്ടിംഗ് മോഡൽ ടിവിക്ക് എത്ര? 6000.
6,900.
ആ ടിവി വാങ്ങുമ്പോഴും ഒരു ഗിഫ്റ്റ് നിങ്ങൾ കൊടുക്കും.
ഗിഫ്റ്റ് നമുക്ക് വരും.
അതാണ്, ചെറിയൊരു ടിവി വാങ്ങുകയാണെങ്കിലും ഒരു സ്പീക്കറോ അല്ലെങ്കിൽ ബ്ലൂടൂത്ത് സ്പീക്കറോ ടവർ സ്പീക്കറോ നിങ്ങൾ ഇതിന്റെ കൂടെ ഗിഫ്റ്റ് ആയിട്ട് കൊടുക്കും.
എന്തെങ്കിലും ഗിഫ്റ്റ് എന്തായാലും അല്ലേ?
നിങ്ങളുടെ വീട്ടിൽ ഇതുപോലുള്ള ടിവികൾ ഉണ്ടെങ്കിൽ, വർക്ക് ചെയ്യാത്ത ടിവികൾ ഉണ്ടെങ്കിൽ, ഡിസ്പ്ലേ കംപ്ലൈന്റ് ആയതാണോ അല്ലെങ്കിൽ പാനൽ കംപ്ലൈന്റ് ആണോ, ഒരു കുഴപ്പമില്ല, ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പുതിയ ടിവി കൊടുക്കും.
ഒരു കുഴപ്പമില്ല. ഏതാണ് നമ്മൾ CJ smart
അതാണ് CJ സ്മാർട്ടിന്റെ പ്രത്യേകത. അത് മാത്രമല്ല ഫ്രണ്ട്സ്, എൻ്റെ ബാക്കിൽ വെച്ചിരിക്കുന്ന ടിവികളൊക്കെ സ്മാർട്ട് TV ആണ്, google TV ആണ്, ഒക്കെ ഉണ്ട്. ഇതൊക്കെ 679 രൂപ മാത്രം മതി ഇറക്കി കൊണ്ടുപോകാൻ.
667 രൂപ.
667 അല്ലേ?
67 രൂപ.
67 രൂപ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇറക്കി കൊണ്ടുപോകാം. അത് മാത്രമല്ല 4 വർഷം വാറണ്ടി. നമ്മൾ ഈ മാസം മാർച്ച് 31-നുള്ളിൽ ടിവി എടുക്കുന്നവർക്കാണെങ്കിൽ എന്താ ഓഫർ?
31-ാം തീയതി വരെ ഉള്ളിലെടുക്കുന്ന കസ്റ്റമർക്ക് വരെ ലൈറ്റ്നിങ് ഓഫേഴ്സ് ആണ് വരുന്നത്. എന്ന് വെച്ചാൽ ഇടി വെട്ടിപ്പോയാലും ടിവി റീപ്ലേസ് ആയിരിക്കും വരിക.
അതാണ് വാറണ്ടിന്റെ പവർ. ഇതുവരെ ആരും കൊടുക്കാത്തൊരു വാറണ്ടിയാണ് അത്.
CJ Smart കാലിക്കറ്റില് 11,999-ന് നമ്മൾ google TV start ചെയ്യുന്നുണ്ട്. 32 ഇഞ്ച്, അതായത് ഓൺലൈൻ റേറ്റിനേക്കാൾ കുറവാണ്. പിന്നെ 43 ഇഞ്ച് google TV നമ്മൾ 20,999-നും കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ സ്പെഷ്യൽ കോംബോ ഓഫറുകൾ നടക്കുന്നുണ്ട്. അതായത് നമുക്ക് 22,999-ന് നമുക്ക് 43 ഇഞ്ച് ഗൂഗിൾ ടിവിയുടെ കൂടെ ഒരു ടവർ സ്പീക്കർ സമ്മാനമായിട്ടും നമ്മൾ നൽകുന്നുണ്ട്. പിന്നെ Salu ബ്രോന്റെ ഈ വീഡിയോ കാണുന്ന ഒരാൾക്ക് നമ്മൾ ഈ ഒരു ആൻഡ്രോയിഡ് ടിവി നമ്മൾ സമ്മാനമായിട്ട് നമ്മൾ നൽകും. അതിന് ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.